മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് തിരുപ്പതി ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രത്തില് പ്രസാദമായി നൽകുന്ന ലഡ്ഡുവിന്. ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മുതലാണ് ഈ ലഡ്ഡു ഭഗവാന് നിവേദിക്കാനും പ്രസാദമായി നൽകാനും തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അടുത്തിടെ തിരുപ്പതി ലഡ്ഡുവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രചരണങ്ങൾ പുറത്തുവന്നിരുന്നു. അതിലൊന്നാണ് ലഡ്ഡുവിന്റെ വില വർദ്ധിപ്പിച്ചുവെന്ന വാർത്ത. ഇപ്പോഴിതാ വാർത്തകൾ നിഷേധിച്ചുകൊണ്ട് തിരുമല തിരുപ്പതി ദേവസ്ഥാനം രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ നൽകുന്ന വിലയിൽ തന്നെ ലഡ്ഡു വിതരണം തുടരുമെന്നാണ് T T D chairman B R Naidu പറഞ്ഞത്. തിരുമല തിരുപ്പതി ദേവസ്ഥാനങ്ങളുടെയും ആന്ധ്രാ സർക്കാരിന്റെയും പ്രതിച്ഛായ തകർക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്നും അതെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിവർഷം ഏകദേശം രണ്ട് ദശാംശം അഞ്ച് കോടി ജനങ്ങളാണ് ദർശനം തേടി തിരുമലയിലെ വെങ്കിടേശ്വര ക്ഷേത്രത്തിലെത്തുന്നത്. ഭക്തർക്ക് ലഡ്ഡു സൗജന്യമാണെങ്കിലും കൂടുതൽ വേണമെങ്കിൽ പണം നൽകി വാങ്ങേണ്ടതുണ്ട്. കണക്കുകളനുസരിച്ച് ഇത്തരത്തിൽ പ്രതിവർഷം പന്ത്രണ്ട് കോടിയോളം ലഡ്ഡുവാണ് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിറ്റഴിക്കുന്നത്. പ്രസാദ വിൽപ്പനയിലൂടെ ടി ടി ഡിക്ക് ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ വാർഷിക വരുമാനമാണ് ലഭിക്കുന്നത്.